പൊതു തെരഞ്ഞെടുപ്പ് ചൂടിലാണ് രാജ്യം മുഴുവൻ. കേരളത്തിലും പ്രചാരണം കൊഴുക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിലെ വോട്ടെടുപ്പ്. പക്ഷേ ആ ദിവസം മാറ്റണമെന്ന ആവശ്യവുമായി ഇപ്പോൾ എ പി സമസ്ത വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നു. വെള്ളിയാഴ്ച വോട്ടെടുപ്പ് വെക്കുന്നത് ഇസ്ലാം മത വിശ്വാസികളുടെ ആരാധനയെ ബാധിക്കും എന്നാണ് അവരുടെ അഭിപ്രായം. വോട്ടർമാർക്കും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളവർക്കും വെള്ളിയാഴ്ച വോട്ടെടുപ്പ് വെക്കുന്നത് പ്രയാസമുണ്ടാക്കും. തെരഞ്ഞെടുപ്പ് എല്ലാ സംസ്കാരങ്ങളെയും ആചാരങ്ങളെയും ഉൾക്കൊള്ളാൻ പ്രാപ്തമായിരിക്കണമെന്നും എ പി സമസ്ത വിഭാഗം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ മുസ്ലിം ലീഗും ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം അറിയിക്കുമെന്നാണ് Muslim League general secretary P M A Salam തന്നെ പറഞ്ഞത്. വോട്ടെടുപ്പ് വെള്ളിയാഴ്ച വെച്ചതിൽ കേന്ദ്ര സർക്കാരിന് ഒരു പങ്കുമില്ലെന്നായിരുന്നു കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങലിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ v muralidharan ഇക്കാര്യത്തിലുള്ള പ്രതികരണം. ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയാൽ കമ്മീഷൻ തീരുമാനമെടുക്കും. നോമ്പുകാലത്ത് തെരഞ്ഞെടുപ്പ് നടത്തരുതെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടതുകൊണ്ടാകാം അതിനുശേഷമുള്ള തീയതി തീരുമാനിച്ചതെന്നും v muralidharan റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അവരുടെ ആവശ്യം ഇലക്ഷൻ കമ്മീഷൻ പരിഗണിക്കുന്നുണ്ടെങ്കിൽ അത് അവരാണല്ലോ തീരുമാനിക്കേണ്ടത്. സർക്കാരിന് അതിൽ റോളൊന്നുമില്ല. തീയതി തീരുമാനിക്കുന്നതിൽ ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റുകളോട് ലോജിസ്റ്റിക്സ് കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ആരായുന്ന പതിവുണ്ട്. അതിനപ്പുറത്ത് കേന്ദ്ര ഗവൺമെൻറ് ഇലക്ഷൻ തീരുമാനിക്കുന്നതിൽ പ്രത്യേകിച്ച് ഒരു റോളില്ല. kerala government ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നോമ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് നടക്കരുത്, നടത്തരുത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് അവരാലോചിച്ചു.
മുബഷീർ പി അക്ബർ നൽകും ആ മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ. മുബഷീർ, ഇപ്പോൾ നോമ്പിന് ശേഷം ആ തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ടാകാം ഏപ്രിൽ ഇരുപത്തി ആറിലേക്ക് മാറ്റിയതെന്നാണ് v muralidharan പറയുന്നത് കേട്ടത്. പക്ഷേ വെള്ളിയാഴ്ച വെക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഇന്നലെ തന്നെ മുസ്ലിം ലീഗ് നേതാക്കൾ എതിർപ്പറിയിച്ചു. ഇപ്പോൾ കൂടുതൽ മുസ്ലിം സംഘടനകൾ എതിർപ്പുമായി രംഗത്തെത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും വിനീത, മുസ്ലിം സമുദായ സംഘടനകളുടെയും മുസ്ലിം ലീഗിന്റെയും എതിർപ്പ് എന്നതിനപ്പുറത്തേക്ക് വിശ്വാസികളുടെ ആരാധനയെ ബാധിക്കുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതിഷേധം അറിയിക്കുക എന്ന വിഷ എന്ന കാര്യത്തിനപ്പുറത്തേക്ക് ഈ ഒരു തീയതി മാറ്റി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കണമെന്നുള്ളതാണ് മുസ്ലിം സമുദായ സംഘടനകളുടെയും മുസ്ലിം ലീഗിന്റെയും ആവശ്യം. ഇക്കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗാണ് ഇത്തരമൊരു ആവശ്യവുമായി രംഗത്തെത്തിയത്. സംസ്ഥാന general secretary P M A Salam ഇക്കാര്യത്തിൽ വെള്ളിയാഴ്ച മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ദിവസമാണ്. ഉച്ച സമയത്തെ ജുമാ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വെള്ളിയാഴ്ച പള്ളികളിൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന സമയമാണ്. സ്വാഭാവികമായും കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് തീരുമാനിച്ച അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് അത് വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ മുസ്ലിം വിശ്വാസികളെ അത് ബാധിക്കും. അത് വോട്ട് ചെയ്യാനെത്തുന്ന ആളുകളെയും അവരെ കൂടാതെ ഇതിന് നിയോഗിക്കപ്പെട്ട ഡ്യൂട്ടി ഉദ്യോഗസ്ഥന്മാരെയും ബൂത്ത് ഏജന്റുമാരെയും ഉൾപ്പെടെ ബാധിക്കുമെന്നാണ് പി എം എ സലാം ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ Samastha Kerala Jamiyyathul Ulama E K വിഭാഗവും സമാനമായ ആവശ്യവുമായി രംഗത്തെത്തി. ഈ ഒരു തീയതി മറ്റൊരു ദിവസത്തേക്ക് മാറ്റി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സംസ്ഥാന ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരും ഇത്തരത്തിൽ ഇമെയിൽ സന്ദേശമായി തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കത്തയക്കുന്ന സാഹചര്യമുണ്ടായി. സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ എസ് കെ എസ് എസ് എഫും സമാനമായ ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ സമസ്ത എ പി വിഭാഗവും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ് ഈ ഒരു വിഷയത്തിൽ സമാനമായ ഒരു കത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പുനഃപരിശോധന നടത്തണമെന്നാണ് ഈ ഒരു സംഘടനകളുടെ ആവശ്യം. ഇത് വിശ്വാസികളുടെ ആരാധനയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ ആ ഒരു ദിവസത്തെ തരത്തിൽ വോട്ട് ചെയ്യാനെത്തുന്നവരുടെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ബാധിക്കുമെന്നാണ് ഈ ഒരു സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഒരു സൗണ്ട് ബൈറ്റിനൊന്നും തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളോ അല്ലെങ്കിൽ പി എം എ സലാം ഉൾപ്പെടെയുള്ളവരോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇത് പരിഹരിക്കപ്പെടുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട് എന്നുള്ളതാണ്. ആ സമുദായ സംഘടനകളാണെങ്കിലും എ പി വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും അത്തരമൊരു പ്രസ്താവന ഇറക്കി അതിലൊരു മാറ്റം വരുത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും മന്ത്രി v muralidharan ന്റെ ആ ഒരു പ്രസ്താവന പുറത്തു വന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരാണ് ഇത്തരമൊരു തീയതി നിർദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു ചർച്ച നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് ഇനി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടത്. സ്വാഭാവികമായും നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസമാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചതെന്നാണ് മുൻ കേന്ദ്രമന്ത്രിയായ v muralidharan പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസമെന്ന രീതിയിലായിരിക്കാം ഏപ്രിൽ ഇരുപത്തി ആറ് സജസ്റ്റ് ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വിശ്വാസികളെയും ആ നിലയിൽ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ബാധിക്കുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ അതിലൊരു മാറ്റം വരും, ആ തീയതി മാറ്റി നിശ്ചയിക്കപ്പെടുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഒരു സമുദായ സംഘടനകളുള്ളത്. വിനീത.
ശരി മുബഷീർ, ഏതായാലും പരസ്യ പ്രതികരണത്തിന് നേതാക്കൾ തയ്യാറായിട്ടില്ലെങ്കിലും അവരുടെ നിലപാട് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു.